പ്രമുഖ നടിയുമായി തന്റെ ഓഫീസ് നടത്തിയ ചർച്ച പരസ്യപ്പെടുത്തിയ മന്ത്രി വി ശിവൻകുട്ടിയുടെ നടപടി വലിയ ചർച്ചകളിലേക്ക് നയിച്ചു കഴിഞ്ഞു, വിവാദങ്ങളിലേക്ക് വഴിവെച്ചു കഴിഞ്ഞു. കലോത്സവങ്ങളിലൂടെ സിനിമാ രംഗത്തേക്കെത്തിയ നടിമാരെ ഒന്നടങ്കം സംശയനിഴലിൽ നിർത്തുന്നതായിരുന്നു മന്ത്രിയുടെ പ്രവൃത്തി. സൈബർ ലോകത്തടക്കം പലതരത്തിലുള്ള ചർച്ചകൾ ഇതേ തുടർന്ന് നടക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതിനെ തുടർന്നാകണം ഒരുപക്ഷേ മന്ത്രി ഒരു പുനർവിചിന്തനം നടത്തിയിരിക്കുന്നത്. ആതിര ജയനുണ്ട് news ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി. ആതിര, ഇതിപ്പോൾ സമൂഹ മാധ്യമത്തിൽ ഈ വിഷയത്തിൽ ഏത് രൂപത്തിലാണ് ചർച്ച നടന്നത്? കലോത്സവ വേദികളിലൂടെ അല്ലെങ്കിൽ കലോത്സവ വിജയികളായി പിന്നെ സിനിമയിലേക്കെത്തി സെലിബ്രിറ്റികളായി മാറിയിരിക്കുന്ന നടിമാരെ തിരഞ്ഞുള്ള ഒരു അന്വേഷണം സമൂഹ മാധ്യമത്തിൽ നടന്നോ? അങ്ങനെ വന്നിരിക്കുന്ന ഒന്നിലധികം നടിമാരുണ്ടല്ലോ. അപ്പോൾ ആരാണ് ആരാണെന്ന അന്വേഷണത്തിലേക്കാണോ അത് കടന്നത്? അതിനപ്പുറമുള്ളൊരു അറ്റാക്കിലേക്ക് പോയിട്ടുണ്ടോ? സൈബർ അറ്റാക്കിലേക്ക് പോയിട്ടുണ്ടോ?
തീർച്ചയായും സ്മൃതി, അതായത് മന്ത്രി വി ശിവൻകുട്ടിയുടെ ഈ പ്രസ്താവന പുറത്തു വന്ന നിമിഷം തന്നെ ആരാണ് ആ നടി എന്നൊരു ചോദ്യമാണ് സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഉയർന്നത്. രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങൾ വരുമ്പോഴും ആ നടിയുടെ ഭാഗം ശരിയാണെന്നുള്ള അഭിപ്രായവും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞതുപോലെ കലോത്സവത്തിൽ കൂടുതൽ പ്രതിഫലം ആവശ്യപ്പെട്ടു എന്നൊരു വാദവും ഉയരുമ്പോഴും ആരാണ് ആ നടി എന്നൊരു ചർച്ച ഉയർന്നു വന്നു. കലോത്സവ വേദിയിലൂടെ സിനിമാ രംഗത്തേക്കെത്തിയ പ്രശസ്തിയിലെത്തിയ പല നടിമാരുടെയും പേജുകളിൽ കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ആ നടിയാണ് ഈ നടിയാണെന്ന തരത്തിലൊരു ചർച്ചകൾ ഉയർന്നിരുന്നു. ആശാ ശരത്ത് കഴിഞ്ഞ തവണ കലോത്സവത്തിൽ നൃത്തം സംഗീതം ചിട്ടപ്പെടുത്തിയ ആശാ ശരത്ത് താൻ അല്ല എന്നൊരു സൂചന നൽകും വിധം പ്രതികരണവുമായി രംഗത്ത് വന്നിരുന്നു. ഞാൻ കഴിഞ്ഞ തവണ പ്രതിഫലം വാങ്ങാതെയാണ് ഇത് ചിട്ടപ്പെടുത്തുന്ന ആശാ ശരത്ത് പറഞ്ഞിരുന്നു. മന്ത്രി വി ശിവൻകുട്ടി ഒരുപക്ഷെ താൻ കൈവിട്ടുപോയി തന്റെ പ്രസ്താവന എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്നാണ് മണിക്കൂറുകൾക്കകം ഇത് പിൻവലിച്ചിരിക്കുന്നത്. കാരണം മന്ത്രിയുടെ പ്രസ്താവന ഒരർത്ഥത്തിൽ അനവസരത്തിലുള്ളതായിരുന്നു എന്ന് തന്നെ വ്യക്തമാക്കാം. കാരണം രൂക്ഷമായ പ്രതികരണമായിരുന്നു മന്ത്രി വി ശിവൻകുട്ടി ഉന്നയിച്ചത്. കാരണം ആ പ്രതികരണം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അഹങ്കാരമാണ്. ചില സിനിമകളിലൂടെ അഭിനയിച്ച് പണവും പ്രശസ്തിയും കൈവന്നപ്പോൾ അവർക്ക് അഹങ്കാരമായി നടിമാർ പ്രതിഫലം കൂട്ടിച്ചോദിക്കുന്നു, അവരെ നമ്മൾക്ക് ആവശ്യമില്ല എന്ന അർത്ഥത്തിലായിരുന്നു പ്രസ്താവന നടത്തിയത്. ഒരു കാര്യം ആലോചിക്കേണ്ടത്, ഈ നടി അങ്ങോട്ട് പോയി സമീപിച്ചതല്ല, സർക്കാർ അവരെ വിളിച്ചതാണ്. മന്ത്രിയുടെ ഓഫീസ് അവരോട് അങ്ങോട്ട് ബന്ധപ്പെട്ട് സമീപിച്ചതാണ്. അപ്പോൾ അവരുടെ കലാകാരിയാണ്, കലാകാരിക്ക് ഒരു ആർട്ടിസ്റ്റിന് ഒരു സെലിബ്രിറ്റി എന്ന രീതിയിൽ അവരുടെ പരിപാടിക്ക് അവർ ചെയ്യുന്നതിന് എത്ര തുക വേണം എന്ന് നിശ്ചയിക്കാനുള്ള സ്വാതന്ത്ര്യം ആ കലാകാരിക്കാണ്.
അത് വളരെ പ്രധാനമാണ് ആതിര. അത് കൂടാതെ ഇപ്പോൾ മന്ത്രിക്ക് ഇപ്പോൾ ഈ 7 മിനിറ്റ് വരുന്ന നൃത്തരൂപം അത് ചിട്ടപ്പെടുത്താൻ ഈ നൃത്താധ്യാപകർ വേറെയുണ്ട്. വലിയ ഫീസൊന്നും കിട്ടാതെ ബുദ്ധിമുട്ടുന്ന അല്ലെങ്കിൽ വിദ്യാർത്ഥികളധികം കിട്ടാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് അധ്യാപകരുണ്ട്. അവർക്കൊരു അവസരം കൊടുക്കാമായിരുന്നു.
തീർച്ചയായും,
അതല്ല ഒരു സെലിബ്രിറ്റി വേണമെന്ന് ആലോചിക്കുന്നത്, ആ സെലിബ്രിറ്റി ആഘോഷിക്കുക, ആ ഒരു നടിയുടെ പേര് പറഞ്ഞ് ആഘോഷിക്കുക എന്നൊരു ഉദ്ദേശം കൂടി സർക്കാരിനുണ്ടല്ലോ. അപ്പോൾ അതിന്റെ വില ആ നടിക്ക് നൽകേണ്ടതായും വരും. അത് 5 ലക്ഷമോ 5000മോ എന്നുള്ളത് അവരാണല്ലോ നിശ്ചയിക്കുക.
അതായത് നമ്മൾ 7 മിനിറ്റുള്ളൊരു നൃത്താവിഷ്കാരം ഇപ്പം മന്ത്രി തൊട്ട് മുമ്പത്തെ പ്രസ്താവനയിലും പറഞ്ഞു. ഞാൻ പറഞ്ഞത് തെറ്റായിപ്പോയി എന്ന് വി ശിവൻകുട്ടി പറയുന്നില്ല, പകരം വിവാദങ്ങൾ അവസാനിപ്പിക്കണം എന്നാണ് പറയുന്നത്. പ്രസ്താവന പിൻവലിക്കുന്നു, വിവാദങ്ങൾ അവസാനിപ്പിക്കണം. നമ്മൾ ഓർക്കേണ്ടത് സർക്കാർ അങ്ങോട്ടാണ് സമീപിക്കുന്നത്. അപ്പം ഏതെങ്കിലും ഒരു അധ്യാപക കലാമണ്ഡലമുണ്ട്, മറ്റ് അനവധി നൃത്ത അധ്യാപകരുണ്ട്. അപ്പം ഇവരെയൊക്കെ സമീപിക്കുന്നതിന് പകരം ഒരു പ്രശസ്തിയായ ഒരു സെലിബ്രിറ്റിയെ കൊണ്ടത് ചെയ്യിപ്പിക്കുക എന്ന് വിചാരിക്കുന്നത് സർക്കാരിൻ്റെ പ്രശസ്തിക്ക് വേണ്ടി അല്ലെങ്കിൽ അത് അത് എത്രത്തോളം അവരുടെ ഒരു സെലിബ്രിറ്റിന് ഉപയോഗപ്പെടുത്താം എന്ന അർത്ഥത്തിലാണ്. അപ്പോൾ അവരുടെ സമയത്തിന് വില നിശ്ചയിക്കുന്നത് അവരാണ്. ചെയ്യുന്ന ജോലിക്ക് കൂലി വാങ്ങേണ്ടതാണ്. ഒരു തൊഴിലാളി നേതാവ് കൂടിയായ മന്ത്രി ഒരു പ്രതിഫലം ചോദിക്കുന്നതിന് ഇത് ആദ്യമായല്ല നടിമാർക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നതും. അപ്പോൾ പ്രതിഫലം ചോദിക്കുന്നതിന് ഇത്തരത്തിൽ പൊതുവിടത്തിൽ പരസ്യപ്പെടുത്തുന്നത് ശരിയായിരുന്നില്ല. കാരണം മന്ത്രിയുടെ ഓഫീസ് നടത്തിയൊരു ചർച്ചയാണ്. ഇതുപോലെ ഒരുപാട് ചർച്ചകൾ സർക്കാർ പ്രമുഖരോടും സെലിബ്രിറ്റികളോടും നടത്താറുണ്ട്. അവരുമായി ചർച്ചകൾ നടത്തിയിട്ട് ഒരുപക്ഷെ പ്രതിഫലം കൂടുതലാണെങ്കിൽ അത് മാറ്റിവെച്ചിട്ട് മറ്റൊരാളെ ക്ഷണിക്കാം. ഇതൊക്കെ സ്വാഭാവികമായി നടക്കുന്ന കാര്യങ്ങളാണ്. അതിനെ വളരെ രൂക്ഷമായ രീതിയിൽ പൊതുവിടത്തിലേക്ക് ഒരു നടിക്കെതിരെ, അതും സൂചനകൾ, കൃത്യമായ സൂചനകളൊക്കെ കൊടുത്തുകൊണ്ട് ഏതാനും നടിമാരെ സംശയനിഴലിലാക്കി അവർ ചെയ്തത് എന്തോ ഒരു വലിയ വൈകാരിക രീതിയിൽ 7 മിനിറ്റിന് അല്ലെങ്കിൽ 10 മിനിറ്റിന് 5 ലക്ഷം രൂപ പ്രതിഫലം ആവശ്യപ്പെട്ടു, അതൊരു വലിയ പാതകമാണ് എന്ന രീതിയിൽ നിങ്ങൾ ഫ്രീ ആയിട്ട് തന്നെ കലോത്സവത്തിലൊക്കെ വന്ന് സ്വാഗതഗാനം ചിട്ടപ്പെടുത്തി തരണം എന്ന ഒരു അർത്ഥം ധ്വനിപ്പിക്കും വിധം ഒരു ആക്രമണത്തിലേക്ക് വഴിവെക്കുന്ന, ഒരു സൈബർ ആക്രമണത്തിലേക്ക് വഴിവെക്കുന്ന ഒരു പ്രസ്താവനയാണ് മന്ത്രി നടത്തിയത്. അപ്പം അത്തരം മന്ത്രിയുടെ പ്രതികരണം അത് ശരിയായില്ല എന്ന രീതിയിൽ ഇന്നലെ മുതൽ ചർച്ചകൾ ഉയർന്നിരുന്നു. സൈബറിടത്തിൽ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഒരുപക്ഷെ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് v Sivankutty ഇത് ഇന്ന് മാറ്റി പറഞ്ഞിരിക്കുന്നത്.
ശരി, ഈ സ്കൂൾ കലോത്സവത്തിൽ വിജയികളാകുന്നു, അത് അവരുടെ കഴിവ് കൊണ്ടാണ്. അതിനുശേഷം അവർക്ക് സിനിമകൾ ലഭിക്കുന്നുണ്ടെങ്കിൽ അതും അവരുടെ കഴിവ് കൊണ്ടാണ്.
തീർച്ചയായും.
അവിടെ നല്ല പ്രതിഫലം കിട്ടുന്നുണ്ടെങ്കിൽ അതും അവരുടെ കഴിവ് കൊണ്ടാണ്. അതുകൊണ്ട് അങ്ങനെ നല്ല പ്രതിഫലം വാങ്ങുന്ന നടിമാർ സർക്കാരിന് സൗജന്യ സേവനം നൽകണമെന്ന് പറയുന്നത് എവിടത്തെ രീതിയാണെന്ന് മനസ്സിലാകാനാവുന്നില്ല. ഏതായാലും ഈ വിഷയത്തിൽ മന്ത്രി പ്രസ്താവനയിൽ നിന്ന് പിന്നാക്കം പോയെങ്കിലും അതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട്.